യെസ് ഗൈസ്, ഇത് നമ്മളെ വീട്ടിലുണ്ടായ മുള്ളൻ ചക്കയാണ് കേട്ടോ. മുള്ളൻ ചക്ക ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സംഭവമാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ക്യാൻസറിനെ പോലും പ്രിവെൻറ്റ് ചെയ്യാൻ, ട്രീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ടാണിത് കേട്ടോ. നമ്മുടെ നാട്ടിൽ മുള്ളൻ ചക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയുകയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഡിഫറെൻറ്റ് നെയിം ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ജസ്റ്റ് മുറ്റത്തൊന്ന് റൗണ്ട് അടിച്ചപ്പം അടിപൊളിയായിട്ട് മൂത്ത് പഴുക്കാനായിട്ട് നിൽക്കുന്ന മുള്ളൻ ചക്ക കണ്ടു കേട്ടോ. അപ്പോൾ ഏറ്റവും ടോപ്പിലുള്ളത് തന്നെ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതാണ്. അതിന്റെ താഴെ തന്നെ തോട്ടിയൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ എത്ര ട്രൈ ചെയ്തിട്ടും ഒരനക്കമില്ല കേട്ടോ. എന്നാൽ പിന്നെ അതെടുത്തേ ബാക്കി കാര്യം. ഒരു വാശി കയറി, വാശി കയറിയാൽ പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ പിന്നെ എന്ത് സ്ട്രഗിളും ചെയ്യല്ലോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരം നമ്മളതിനെ പരിശ്രമിച്ചു. പക്ഷേ വാശി കൂടിയെന്നല്ലാതെ സംഭവം കിട്ടിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ കോണി വെച്ച് കയറാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു കേട്ടോ. കോണി വെച്ച് കയറിയിട്ടായാലും ഇന്ന് അത് പറിക്കുന്നു തന്നെ. അങ്ങനെ കോണി വെച്ച് കോണിയിലൊന്ന് കയറി മേലേക്ക് നോക്കിയപ്പോഴേക്കും തീരുമാനം മാറിയിട്ട് എന്താ സംഭവിച്ചെന്ന് അറിയില്ല, തീരുമാനമൊക്കെ മാറി. പിന്നെ അങ്ങ് മുകളിലുള്ളത് വേണ്ട, നമുക്ക് തൽക്കാലം എവിടെ കൈ എത്തുന്ന ദൂരത്തിലുള്ളത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതും പൊട്ടിച്ചിറങ്ങി. ഈ സംഭവം പൊട്ടിക്കാനാണെന്നുണ്ടെങ്കിൽ കോണീന്റെ ആവശ്യമില്ലല്ലോ, ഞാൻ തന്നെ താഴെ നിന്ന് പൊട്ടിക്കുമായിരുന്നു. എന്താണാവോ തീരുമാനം മാറിയത്. അങ്ങനെ താഴെ ഉള്ളത് പൊട്ടിച്ചുകൊണ്ട് വേഗം അവിടുന്ന് ഇറങ്ങിപ്പോന്നിട്ടോ. എന്തായാലും വാശി കയറി ഒരു സംഭവം പൊട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയ സ്ഥിതിക്ക് എന്തെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ച് താഴെയുള്ളത് തന്നെ പൊട്ടിച്ചു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.